ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ Adesanya versus Dricus Du Plessis ഫൈറ്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രൊഡിക്ഷൻ, കാഴ്ചപ്പാടുകൾ. അപ്പോൾ ഈ ഫൈറ്റ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ എന്താണ് കാര്യം എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നത്, പറയാം. ഇപ്പോൾ അഡെസാനിയനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഒരു നല്ല സ്റ്റാൻഡപ്പ് ഫൈറ്ററാണ്. റെസ്ലിംഗ്, ഗ്രാപ്ലിംഗ് ഒന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വെയിറ്റ് ക്ലാസ്സിൽ ആരെങ്കിലും അദ്ദേഹത്തെ ടേക്ക് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം വളരെ നല്ലോണം ഡിഫെൻഡ് ചെയ്യാറുണ്ട് അഡെസാനിയനെ. അഡെസാനിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അഡെസാനിയനെ ടേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ വെയിറ്റ് ക്ലാസ്സിൽ. ചിലപ്പോൾ ലൈറ്റ് ഹെവി വെയിറ്റിനെ ഹെവി വെയിറ്റിനെയൊക്കെ പറ്റിയിരിക്കും, പക്ഷേ അവരുടെ വെയിറ്റ് ക്ലാസ്സിലാണ് ഞാൻ പറയുന്നത്. പിന്നെ നല്ലൊരു സ്റ്റാൻഡ് ഫൈറ്ററാണ്. ഇനിയും ഡ്രീക്കസ് ഡ്യൂപ്ലസിസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു റെക്കോർഡ് നിങ്ങളൊന്ന് പരിശോധിക്കുക. ഏറ്റവും കൂടുതൽ സബ്മിഷൻ വിക്ടറീസ് ആണുള്ളത്. എത്ര പേർക്കറിയാം? ഡ്രീക്കസിന് ഈ ഗ്രാപ്ലിംഗ്, റെസ്ലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടവുമാണ്. Standup fighting okay, standup fighting ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ പുള്ളിക്ക് ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ട് ഈ ഗ്രാപ്ലിംഗ് സബ്മിഷൻസിലൊക്കെ. ഏറ്റവും കൂടുതൽ പുള്ളിയുടെ കരിയറിൽ ഡ്രീക്കസ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് റിയർ നേക്കഡ് ചോക്ക്, ആ പുറകെ നിന്നുള്ള കഴുത്തെപ്പിടുത്തം, പിന്നെ ഗിലിറ്റിൻ, മുമ്പിൽ നിന്ന് കഴുത്തെ പിടിക്കുക, ഈ രണ്ടാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇതൊരു നല്ലൊരു ഫൈറ്റായിരിക്കും. ഇതല്ലാതെ വേറൊരു ഫൈറ്റ് ഇല്ലല്ലോ. പിന്നെ ഈ അഡെസാനിയയുടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്, കായ്ക്കാറ, ഡാൻ ഹുക്കർ എന്നൊക്കെ പറഞ്ഞ അവരുടെ കുറച്ച് ഫൈറ്റുകളൊക്കെ ഉണ്ട്. ഞാനിതാണ് നോക്കുന്നത്, അഡെസാനിയ വേഴ്സസ് ഈ ഒരു ഡ്രീക്കസ് ഫൈറ്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊരു ഓവറോൾ നല്ല ഫൈറ്റായിരിക്കും. കാരണം സ്റ്റാൻഡപ്പ് ഫൈറ്റിംഗ് എന്തായാലും ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് ഡ്രീക്കസ്, എനിക്ക് തോന്നുന്നു സ്റ്റാൻഡപ്പിൽ വലിയൊരു വിജയം കിട്ടിയില്ലെങ്കിൽ പുള്ളി ഉടനെ ഒരു ടേക്ക് ഡൗണിന് ശ്രമിക്കും. ടേക്ക് ഡൗൺ ചെയ്ത് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയേക്കാം. കാരണം ഡ്രീക്കസിൻ്റെ സ്ട്രിക്ലാൻഡ് കൂടെയുള്ള ഫൈറ്റിൽ പുള്ളിക്ക് സ്റ്റാൻഡപ്പിൽ നല്ലൊരു വിജയം കിട്ടിയിരുന്നല്ലോ. അതിൻ്റെ കൂടെ എങ്കിൽ കൂടി സ്ട്രിക്ലാൻഡിനെ പുള്ളി ഒരു ടേക്ക് ഡൗൺ ഒക്കെ ചെയ്തിരുന്നു. നല്ലതായിരുന്നു, നല്ലൊരു ട്രിക്കി ടേക്ക് ഡൗൺ ആയിരുന്നു. നല്ല നോളജ് ഉണ്ട് പുള്ളിക്ക് അതിനകത്ത്, നമ്മുടെ ഡ്രീക്കസിന്. അപ്പോൾ അതേപോലെ അഡെസാനിയാനെ ചെയ്യുമോ, ഒരു സബ്മിഷന് ശ്രമിക്കുമോ, ഒരു റിയർ നെക്കഡ് ചോക്കോ ഒരു ഗിലിറ്റീൻ ചോക്കിനോ ശ്രമിക്കുമോ? ശ്രമിക്കാൻ ചാൻസ് ഉണ്ട്, ശ്രമിക്കണം. കാരണം ഇല്ല, ഞാൻ ലോകത്തിൻ്റെ മുമ്പിൽ സ്റ്റാൻഡപ്പ് ഫൈറ്റിങ് ചെയ്യൂ, ഞാൻ അഡെസാനിയനെ സ്റ്റാൻഡപ്പിലേ തോപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ബുദ്ധിയല്ലല്ലോ, ഒരു മാസ്റ്റർ പ്ലാൻ അല്ലല്ലോ. അപ്പം ഡ്രീക്കസിന് ബുദ്ധി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ചാമ്പ്യൻ ആവത്തില്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരു വെറും ഒരു എന്താണ് ഒരു ലോ ലെവൽ ഫൈറ്റർ പറയുന്ന പോലെ അല്ലല്ലോ, ഇവരൊക്കെ വലിയ ഹൈ ലെവൽ ഫൈറ്റേഴ്സാണ്. തീർച്ചയായിട്ടും പുള്ളി അതിനെ ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫൈറ്റ് വളരെയധികം രസകരമാകും, നല്ല ഒരു ഓവറോൾ MMA fight ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെന്താണ് പ്രഡിക്ഷൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് ലിയോൺ ബിലാൽ ഫൈറ്റിൽ പറ്റിയ ആ മിസ്റ്റേക്ക് ഇനിയും പറ്റത്തില്ല. കാരണം അതിനകത്ത് തീരെ പറ്റില്ല. കാരണം നമ്മൾ ഡ്രീക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ രണ്ടും കൽപ്പിച്ചിട്ടാണ് പുള്ളിയുടെ. ഞാൻ ഈ ഫൈറ്റേഴ്സിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് വളരെ ആഴത്തിൽ നോക്കുവേ. അപ്പോൾ അഡെസാനിയ ഓക്കെ, അഡെസാനിയ വളരെയധികം ഫോക്കസ്ഡ് ആണ്. പക്ഷേ dricus ഇപ്പോൾ ഒരു ചാമ്പ്യൻ മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം. പുള്ളി ഇപ്പോൾ ചാമ്പ്യൻ ആണല്ലോ, അത് വേറൊരു ലെവലാണത്. അങ്ങനെയുള്ളവരെ പരാജയപ്പെടുത്താൻ പറ്റുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. സി, ഞാൻ പ്രഡിക്ഷൻ അല്ല, ഞാൻ ആക്ച്വലി അഡെസാനിയ ഫാനാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഇസ്രയേൽ ജയിക്കണമെന്നാണ്, നല്ലൊരു എൻ്റർടൈനിങ് ആയിരിക്കും. പക്ഷേ ഡ്രീക്കസിനെ പരാജയപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്, കാരണം ചാമ്പ്യനാണ്, വേറൊരു ലെവൽ മെൻറ്റാലിറ്റിയാണത്. എങ്കിൽ കൂടി ഞാൻ അഡെസാനിയ ഫാനായതുകൊണ്ട് തന്നെ ഞാൻ അഡെസാനിയേൻ്റെ വശം നിൽക്കുന്നു. അഡെസാനിയയുടെ ഫോക്കസ് നല്ലതാണ്. പക്ഷേ ഡ്രീക്കസിന് ഇൻസ്റ്റ പരിശോധിക്കുമ്പോഴല്ലോ, സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഒരു പ്രത്യേക, ഈ നരേന്ദ്രപ്രസാദ് പറയത്തില്ല, ഒരു പ്രത്യേക തീക്ഷ്ണതയുണ്ട്, അവൻ്റെ കണ്ണുകളിൽ എന്തോ കത്തുന്നു എന്ന് പറയുന്ന പോലെ തന്നെ എനിക്കത് ഫീൽ ചെയ്തു. ഗംഭീര ഫൈറ്റായിരിക്കും കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ബാക്കി പിന്നെ കാണാം.